കൊഞ്ച് ബിയാമോണോ? രാവിലെ എണീച്ച് വന്നപ്പോ തുടങ്ങിയതാണ്. ഏതോ വീഡിയോ ഉണ്ടാന്ന് തോന്നണം, അത് ഞാൻ സ്വപ്നം കണ്ടതാണോ എന്നറിയില്ല. രാവിലെ തന്നെ തുടങ്ങിയിരിക്കണ ബിരിയാമോനുള്ള കൊതി. അപ്പൊ നമുക്ക് ഇന്ന് എന്തായാലും നമുക്ക് എയ്സുവിന് നമ്മളെ സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാം. തുടങ്ങല്ലേ? അപ്പൊ നമ്മളടുത്ത് ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഒരു ചിക്കൻ കുക്കർ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. മിൽമന്റെ നെയ്യ് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഡാൽഡനെയും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഇവിടക്കായിട്ട് സങ്കടം വേണ്ടല്ലോ. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഉള്ളി നല്ലോണം വാടട്ടെ. അപ്പൊ ഉള്ളി നല്ലോണം വാടിക്കണമെങ്കിൽ നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് ഇങ്ങനെ കീറാതെ ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി നല്ല ചതച്ചത്. ഇവിടെ ഒരു ഇംഗ്ലീഷ് മീഡിയം മലയാളം മീഡിയം ആയതുകൊണ്ട് ഭയങ്കര ഇടങ്ങാറാണ്. ഞാൻ ഗാർലിക് അല്ല, ഞാൻ വെളുത്തുള്ളി എന്ന് പറയുമ്പോൾ ഗാർലിക്, ഞാൻ ഇഞ്ചി എന്ന് പറയുമ്പോൾ ജിഞ്ചർ. ഇനി ഇതിൽ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കാം. തൈര് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മല്ലിച്ചപ്പും പൊതിന ഇട്ട് കൊടുക്കാം. ഇനി ഇതാ നമ്മളെ മെയിൻ ഐറ്റം ബദാമും കാഷ്യൂനട്ടും പാലില് അരച്ചതാട്ട, അത് വെച്ച് കൊടുക്കേ. ഇതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ സംഗതി റിച്ച് ടേസ്റ്റ് ആവട്ടാ. അപ്പൊ ഇതാ ചിക്കൻ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചാണ്. ലെഗ് പീസ് ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ ചിക്കനിൽ ഉപ്പും കാര്യങ്ങളൊക്കെ റെഡിയാണ്. ഇനി രണ്ട് വിസിലടിക്കാം, സംഗതി സെറ്റ്. നമ്മൾ ഗീ റൈസ് വേറെ സെപ്പറേറ്റ് ഉണ്ടാക്കിയാണ്. അപ്പൊ ഉണ്ടാക്കാൻ പറഞ്ഞതിന്റെ ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാലോ. നമുക്ക് ഏതായാലും ഇത് രണ്ട് വിസിലടിക്കാം. പറോ. അപ്പൊ ഇതാ നമ്മളെ ബിരിയാണി റെഡിയായി. ഞാൻ ട്യൂഷന് പോകാനും റെഡിയായി. അപ്പൊ എന്തായാലും നമുക്കത് വേഗം തുറന്ന് കുറച്ച് ഫുഡ് കഴിച്ചിട്ട് പോകും. വാവ്. ബാ, ഇവിടെ ഇരുന്നാ. ചൂടുണ്ടാവൂട്ടാ. എന്തായാലും ഞാൻ കഴിക്കട്ടെ ട്ടാ, ഭയങ്കര ചൂട്. കിടിലൻ.
ഞാൻ കഴിച്ച് നോക്കട്ടെ. ഞാൻ കഴിച്ച് നോക്കട്ടെ. അടിപൊളി.